എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പാട്ടിൻ്റെ കൂട്ടുകാരുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് സിംഗറും അതുപോലെ തന്നെ സംഗീത സംവിധായകനുമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? പ്രശസ്തനായ ഗായകൻ ശ്രീ സന്തോഷ് രാജാണ്. സന്തോഷ് രാജിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചാൽ. നമസ്കാരം സർ.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ അറിയുന്നതിന് മുമ്പ് ആദ്യം നമുക്കൊരു പാട്ടിൽ തന്നെ തുടങ്ങാം. ശരി, ഒരു പാട്ടിൻ്റെ രണ്ട് വരി പാടാം.
ഒരു ഭക്തിഗാനമായാലോ?
ആ, ആയിക്കോട്ടെ, നല്ല കാര്യം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. സ്തോത്രപ്രിയേ നിൻ ക്ഷേത്രം പോകും ഉത്രാടപുത്രന് മുൻപിൽ. സ്തോത്രപ്രിയേ നിൻ ക്ഷേത്രം പോകും ഉത്രാടപുത്രന് മുൻപിൽ. അത്യപൂർവരാഗമായി നീ പ്രത്യക്ഷമൂകാംബികേ, നിത്യം പ്രത്യക്ഷ പ്രത്യക്ഷ മൂകാംബികേ. സ്തോത്രപ്രിയേ നിൻ ക്ഷേത്രം പോകും ഉത്രാടപുത്രന് മുൻപിൽ.
ആകാശവാണിയിലൂടെയല്ലേ തുടക്കം? എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്
അത് ഞാൻ സംഗീതം, എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. എന്നെ സംഗീതത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചത്.
പഠിപ്പിച്ചത്?
അതിനുശേഷമാണ് ഞാൻ ഒരു സംഗീത അധ്യാപകൻ്റെ അടുത്ത് പോകുന്നത്.
ശരി,
അപ്പം അച്ഛനും അമ്മയുമാണ് എൻ്റെ ഒരു ഗുരുനാഥൻ, ഗുരുസ്ഥാനീയരായിട്ടുള്ളവർ.
ഗുരുക്കന്മാർ.
അപ്പോൾ അച്ഛൻ ഒരു ഗിറ്റാറിസ്റ്റും കൂടിയായിരുന്നു. അപ്പോൾ അച്ഛൻ കുട്ടിക്കാലത്ത് എന്നെ ഇങ്ങനെ വേദികളിൽ പഠിപ്പി ലൈറ്റ് ലൈറ്റ് മ്യൂസിക്കുകൾ പഠിപ്പിക്കുകയും അച്ഛൻ്റെ പരിചിതരായിട്ടുള്ള കുറേ മ്യൂസീഷ്യന്മാരുണ്ട്, അവരെ അവരെ കൊണ്ട് പാട്ടുകൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഒരു റേഡിയോ ക്ലബ്ബുണ്ടായിരുന്നു. അപ്പോൾ ആ റേഡിയോ ക്ലബ്ബ് അനശ്വര ബാലജന സഖ്യം എന്ന് പറയും.
ശരി.
ആ ഒരു റേഡിയോ ക്ലബ്ബിലൂടെയാണ് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരെയും കൂട്ടുകാരുടെയും പെങ്ങളുടെയൊക്കെ ഒരു സംഗീത ഒരു ചുവടുവെപ്പ് തുടങ്ങുന്നത്.
ആദ്യ ചുവടെന്ന് പറയുന്നത് അല്ലേ? ഓക്കെ.
എൻ്റെ ഓർമ്മ ശരിയാണെന്ന് എനിക്കറിയില്ല, എന്നൊരു ഒരു നാല് നാലര വയസ്സൊക്കെ ആയപ്പോഴത്തേന് ഇങ്ങനെ പാട്ടൊക്കെ പാടി തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന പോലെ ഒരു ആറ് ഏഴ് വയസ്സ് ഉള്ള സമയത്തൊക്കെയാണ് അച്ഛൻ്റെ ഗാനമേള സമിതി ഉണ്ടായിരുന്നത്.
ആഹാ.
വളരെ ഇപ്പോഴത്തെ വളരെ പ്രശസ്തരായ പാട്ടുകാരൊക്കെ അതിലൂടെ പാടിയിട്ടുണ്ട്, വന്നിട്ടുള്ളവരാണ്.
വന്നിട്ടുള്ളവരാണ്.
അപ്പോൾ അതിലൂടെ എനിക്ക് എനിക്ക് തോന്നുന്നു പിന്നെ ദേവദാരു പൂത്തു എന്നുള്ള പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ നമ്മുടെ നാട്ടിൽ പാടുന്നത്.
സ്റ്റേജിൽ പാടുന്നത്. ഓക്കെ. അത് രണ്ടുപേരും ഒന്ന് പാടിയാലോ?
അയ്യോ, അതിപ്പോൾ പാടാൻ സത്യം പറഞ്ഞാൽ അത് ഓർമ്മ ഉണ്ടാവില്ല.
ശരി.
അതൊരു ഫീമെയിൽ വോയിസ് ആയിരുന്നു എനിക്കന്ന്. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീഥിനി, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. ബാക്കിയുള്ള മറന്നുപോയി.
നൈസ് നൈസ്. ഇപ്പൊ ഇതാണ് ഫസ്റ്റ് സ്റ്റേജിൽ പാടുന്നത് അല്ലേ?
ആ അതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആഹാ.
അതിന് അതിനു മുമ്പ് ലൈറ്റ് മ്യൂസിക്കുകൾ പാടുമായിരുന്നു കുട്ടിക്കാലത്ത്. അപ്പം റേഡിയോയിൽ ലൈറ്റ് മ്യൂസിക്കുകൾ എം ജി രാധാകൃഷ്ണൻ സാറൊക്കെ പഠിപ്പിക്കുന്ന കേട്ടുള്ളത് എനിക്ക് തോന്നുന്നു സംഗീത നവരത്ന വീണ മീട്ടി എന്നൊരു പാട്ട് ഒക്കെയാണ് ഞങ്ങൾ കുട്ടിക്കാലത്ത് പാടി തുടങ്ങിയത്.
ശരി. പാടി തുടങ്ങിയത്. ഓക്കെ.
അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ഗാനമേള സമിതിയിലൂടെ പാടി. അതിനുശേഷം എൻ്റെ നാട്ടിൽ തന്നെയുള്ള ചാക്കോ മാഷ് എന്ന് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്താണ് ആദ്യമായിട്ട് സംഗീതം പഠിക്കുന്നത്.
പഠിക്കുന്നത്. ഓക്കെ.
സ്വരസ്ഥാനങ്ങളൊക്കെ പഠിക്കുന്നത് അവിടെയാണ്. ഒരു വർണ്ണം വരെ അവിടെ പഠിച്ചു.
ശരി.
പിന്നെ അതിനുശേഷം പുനലൂരുള്ള ശ്രീ ത്യാഗരാജ എന്ന് പറയുന്നൊരു സംഗീത സ്കൂളിൽ ഏകദേശം എല്ലാം കുറച്ച് കുറച്ചൊരു ഒരു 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 വർഷം ഒന്നര വർഷമൊക്കെയാണ് പഠിക്കുന്നത്.
ആഹാ.
പിന്നെ അതിനുശേഷം കുറേ കാലം പഠിക്കാതെ പിന്നെ പഠിക്കാൻ പോയില്ല. പിന്നെ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ ആ പത്ത് കഴിഞ്ഞിട്ടൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നീട് ഭൂതങ്കര ഗോവിന്ദപിള്ള ഭാഗവതർ എന്ന് പറയുന്നൊരു സാറിൻ്റെ അടുത്ത്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് കീർത്തനം വരെയൊക്കെ പഠിച്ചു.
സംഗീതം. പഠിച്ചു. ഓക്കെ.
പക്ഷേ എന്നാലും അക്കാഡമിക്കലായിട്ട് മ്യൂസിക് കോളേജിലൊന്നും പോയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്, ഒരു പതിനാല് വർഷം മുമ്പ് പുനലൂർ തന്നെയുള്ള ഒരു മധു പുനലൂർ എന്ന് പറയുന്ന സാറിൻ്റെ അടുത്തും കൂടെ കുറച്ചും കൂടെ പഠിച്ചു. വീണ്ടും അത് സ്റ്റോപ്പായി.
വീണ്ടും സ്റ്റോപ്പായി.
അങ്ങനെ മുന്നോട്ട് പോകുന്നു.
പുനലൂരാണോ സ്വദേശം? എവിടെ?
അല്ല, എൻ്റെ സ്ഥലം പത്തനാപുരമാണ്. പത്തനാപുരം.
പത്തനാപുരമാണ്. ഓക്കെ. പത്തനാപുരത്താണ് ജനിച്ചു വളർന്നത്.
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു നല്ലവനിലൂടെയാണ് സിനിമാ രംഗത്തേക്കുള്ളൊരു കടന്നുവരവ് അല്ലേ?
ആ നല്ലവൻ എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഒൻപതിൽ രണ്ടായിരത്തി പത്തിലാണ് പാടിയത്.
നല്ലവൻ എന്ന് പറഞ്ഞ ചിത്രത്തിൽ.
ഏകദേശം ഒരു തൊണ്ണൂറ്റിയേഴ് മുതൽ, അതിനു മുമ്പ് ആകാശവാണിയിലെ ലൈറ്റ് മ്യൂസിക് വിന്നറായിരുന്നു ഞാൻ.
ലൈറ്റ് മ്യൂസിക് വിന്നറായിരുന്നു. ഓക്കെ.
തൊണ്ണൂറ്റി നാലില് ഓൾ ഇന്ത്യ റേഡിയോ വിന്നറായിരുന്നു. ബാലലോകം പരിപാടി, അതിനുശേഷം യുവവാണി, അങ്ങനെയുള്ള ആകാശവാണിയുടെ കുറച്ച് പ്രോഗ്രാംസിലിങ്ങനെ പാടുന്നുണ്ട്.
ശരി. അതെ അതെ.
പിന്നെ
ഒരുപക്ഷെ ആ ഒരു സമയം ഭയങ്കര സജീവമായിരുന്നത് ആകാശവാണി തന്നെയായിരുന്നു തോന്നുന്നല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ആകാശവാണിയിലെ വോയിസ് നമ്മൾ പിന്നെ ഓഡിഷൻ പാസ്സാകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരാഗ്രഹമായിരുന്നു.
ഒരുപാട്.
അങ്ങനെ ഗ്രേഡ് ആർട്ടിസ്റ്റായി.
ഉം.
അതിനുശേഷം പിന്നെ ദൂരദർശനിലെ ഒരു പ്രോഗ്രാമിലൂടെ ഒരു പിന്നെ അത് രണ്ടായിരത്തിലാണെന്നോ രണ്ടായിരത്തി രണ്ടിലാണെന്ന് തോന്നുന്നു ഒരു റിയാലിറ്റി ഷോയിൽ വന്നിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പാട്ടുകൾ അവസരങ്ങൾക്ക് വേണ്ടി കുറേ അധികം നമ്മൾക്ക് പരിചയമുള്ള സംഗീത സംവിധായകരെയൊക്കെ പരിചയപ്പെട്ടു അവസരങ്ങൾക്ക് വേണ്ടി.
ഉം. ശരി.
അപ്പം അങ്ങനെ കിട്ടാതെ വന്നപ്പോൾ ചെറിയ രീതിയിൽ എന്തോ ഒരു ഉൾവിളി ഉണ്ടായി, മ്യൂസിക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം. ചെയ്യാൻ തുടങ്ങി. ഓക്കെ.
അങ്ങനെ അതിലൂടെ കുറച്ച് വർക്കുകൾ നമ്മൾ അങ്ങനെ കിട്ടിയെന്നല്ല, നമ്മളങ്ങനെ ചെയ്തു കുറച്ച്.
കിട്ടി. ആഹാ. ഉം, ഉം.
പിന്നെ കുറേ കുറേ വർക്കുകൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു.
ഓക്കെ. ഉം, ഉം.
അങ്ങനെ രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യത്തെ ഒരു, തൊണ്ണൂറ്റേഴിലാണ് ആദ്യം മ്യൂസിക് ചെയ്യുന്നത്.
ഉം.
പിന്നീട് നമ്മുടെ ഒരു പ്രൊഫഷണലായിട്ടൊരു ഡിവോഷണൽ തുടങ്ങുന്നത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യം വർക്ക് തുടങ്ങുന്നത്.
ആഹാ. ഓക്കെ. ഇപ്പോൾ മോഹൻ സിത്താര സാറുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു തുടക്കം?
അങ്ങനെ കുറേ ഗാനങ്ങളൊക്കെ പാടിയിട്ട് എനിക്ക് അന്ന് മുതലേ കുറച്ച്, അതായത് മോഹൻ സിത്താര സാറിനെ കുറിച്ച് പറയുമ്പോൾ എന്താണെന്ന് പറയാൻ അറിയില്ല. കാരണം പുള്ളിയോട് എനിക്ക് പണ്ട് മുതലേ ഒരാഗ്രഹമാണ്, പിന്നെ മോഹൻ സിത്താര സാറിൻ്റെ പാട്ട് കേൾക്കുമ്പം സാറിനെ പോയി കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരവസരം കിട്ടും കിട്ടുമെന്നൊരു മനസ്സിൽ ഉണ്ടായിരുന്നു.
ഉം, ഉം. കിട്ടും എന്നുള്ളത്. ഓക്കെ. ആഹാ.
പക്ഷേ അതിന് ഒരുപാട് സമയമെടുത്തു.
ഉം, ഉം.
അങ്ങനെയാണ് രണ്ടായിരത്തി ഒൻപതിൽ ഗന്ധർവ സംഗീതം എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കൈരളി ചാനലിൽ വരുന്നത്, റിയാലിറ്റി ഷോയിൽ.
ആ. ശരി. ഓക്കെ.
അപ്പോൾ അതിൽ വിന്നറായിരുന്നു.
ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ മോഹൻ സിത്താര സാറിനെ അതിൽ തന്നെയുള്ള ഒരു ഓർക്കസ്ട്ര വായിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് സാറിനെ നേരിട്ട് വിളിക്കുകയും സാറിനെ ചെല്ലാൻ പറയുകയും പാട്ട് കേട്ടിട്ട് പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ച് സിനിമയിൽ പാടിക്കുകയാണ് ചെയ്തത്.
ഉം, ഉം. ഉം.
അത് അതൊരു വലിയ അത്ഭുതമായിട്ട്, കാരണം ഈ ആ ഒരു സമയത്തെന്ന് പറയുന്ന ഒരുപാട് പേര് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ മോഹൻലാലിൻ്റെ പടത്തിൽ പാടണം.
ഓക്കെ. ആ.
എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ട്രിവാൻഡ്രത്തുള്ള ഒരുപാട് മ്യൂസീഷ്യന്മാരുണ്ട്.
ഉം. ഉം, ഉം, ഉം. അതെ.
അപ്പോൾ സന്തോഷം, ഒരു അൻപതിനായിരം രൂപ കൊടുത്താൽ നമുക്ക് മോഹൻലാലിൻ്റെ പടത്തിൽ പാടാം എന്ന് എന്നോട് ഇങ്ങനെ ഓഫർ ചെയ്തിട്ടുണ്ട്.
ഉം. ഓ, ചാൻസ് കിട്ടും. ഉം.
പക്ഷേ അപ്പം ഞാൻ പറഞ്ഞു, അമ്പതിനായിരം പോട്ട് അഞ്ഞൂറ് രൂപ പോലും നമുക്ക് മുടക്കാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയുള്ള ആളല്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു ഞാൻ എന്തെങ്കിലും ഒരു സിനിമ പിന്നണിക്കാനാവും എന്നൊരു തോന്നലുണ്ടായിരുന്നു.
സിനിമ. അതെ.
നല്ലവൻ എന്ന് പറഞ്ഞ ഫിലിമിലാണ് ആദ്യം പാടിയത്, ജയസൂര്യയുടെ പടത്തിൽ.
ഉം. ജയസൂര്യയുടെ സിനിമ.
ആ
ഓക്കെ. അതിലെ ഒരു രണ്ട് വരി.
ആ പാട്ട് ഹിറ്റായിരുന്നു.
ആ.
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി, ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ഉം, ഉം.
കാരണം ഞാനത് അത് പാടിയത് ഞാനാണെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല.
അതെ. പലർക്കും അറിയില്ല.
അത് എൻ്റെ കൂടെ പാടിയത് ലതാകൃഷ്ണ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്, കോട്ടയ്ക്കകത്തുള്ള തിരുവനന്തപുരം.
ഉം. ശരി.
തൂമല്ലികേ അല്ലിത്തേൻ വല്ലികേ നീ പോരുമോ വർണ്ണത്തേരേറുവാൻ, ചെല്ലത്തിരുടാ ചിന്ന ചെറുക്കാ ഇന്നു നമ്മുടെ ആതിരനാൾ, മല്ലിത്തിരുടി തങ്കമനവി നാം കാത്തൊരു പൂത്തിരുനാൾ, മനമറിയാതൊഴുകും വഴിയിൽ പോരുമോ ചന്ദ്രികേ തൂമല്ലികേ അല്ലിത്തേൻ വല്ലികേ നീ പോരുമോ വർണ്ണത്തേരേറുവാൻ.
ഈ പാട്ട് ചേട്ടനാണ് പാടിയതെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. ഈ പാട്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്.
ആ
അപ്പോൾ പ്രോഗ്രാംസിൽ നമ്മുടെ ജയ്ഹിന്ദിൽ തന്നെ ഒരുപാട് തവണ ഈ പാട്ട് വന്നിട്ടുണ്ട്.
ആ ഹിറ്റ് പാട്ടായിരുന്നു. ആ അതെ അതെ, മിക്കവാറും
പിന്നെ അതിനുശേഷമാണ് സംഗീത സംവിധാനത്തിലേക്ക് തിരിയുന്നത് അല്ലേ?
ആ അന്ന് അപ്പോഴേ ഉണ്ട്, ഞാൻ രണ്ടായിരത്തിൽ ഉണ്ട്.
ഉം.
സംഗീത സംവിധാനം എന്ന് പറയുന്നത് നമ്മൾക്ക്, ഞാനീ പറഞ്ഞില്ലേ, എനിക്ക് പാട്ടുകാരനാവാൻ തന്നെയാണ് ആഗ്രഹം.
ശരി. ആഗ്രഹം.
അപ്പോൾ അവസരങ്ങളില്ലാതെ വരുമ്പോൾ എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ടവരുടെ അത്യാവശ്യം ചെറിയ ചെറിയ വർക്കുകളൊക്കെ അങ്ങനെ ചെയ്ത് കുറച്ച് ഡിവോഷണൽ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ അല്ലാതെ ഡിവോ ആൽബം സോങ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഏകദേശം എണ്ണൂറ് ആൽബങ്ങൾ അല്ലേ? എണ്ണൂറോളം ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
എണ്ണൂറോളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട് ഏകദേശം. ആ എണ്ണൂറോളമായി കാണും ഏകദേശം, രണ്ടായിരം മുതൽ ചെയ്യുകയാണ് കുറേ അധികം.
ഓക്കെ. ഉം. ചെയ്യുകയാണ്. ഓക്കെ.
പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത്, ഈ വേറെ ഈ അതിനിടയ്ക്കൊരു സത്യം പറയട്ടെ, നഗ്നമായ സത്യമാണത്. ഈ പല മ്യൂസിക് ഡയറക്ടേഴ്സിനും നമുക്ക് അവസരങ്ങൾ തരാത്തത് ഈ ഒരു സംഗീത സംവിധാനം കൊണ്ട് ചെയ്യുന്ന അത് ചെയ്യുന്നത് കൊണ്ടായിരിക്കാമെന്ന് എനിക്കൊരു തോന്നലുണ്ട്.
ഉം.
കാരണം അവസരങ്ങൾ അതുകൊണ്ട് ഒരുപാട് നമുക്ക് കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
ഉം, ഉം. കുറയാൻ സാധ്യതയുണ്ട്. ഓക്കെ. ഉം.
പിന്നെ അതിലുപരി കുറേ ഭാഗ്യങ്ങളുണ്ടായത്, എൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആരാധിക്കുന്ന കുറേ ആൾക്കാരെ കൊണ്ട് എനിക്ക് പാടിക്കാൻ പറ്റിയിട്ടുണ്ട്.
പാട്ട് പാടിക്കാൻ പറ്റി. ഓക്കെ.
എനിക്ക് തോന്നുന്നു ദാസാറും ചിത്രചേച്ചിയും ഒന്ന് രണ്ട് പാട്ടുകാരൊക്കെ ഒഴിച്ച് മലയാള സിനിമയിലെയും തെന്നിന്ത്യയിലൊക്കെ സർവ്വ പാട്ടുകാരെ കൊണ്ടും പാടിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
പാടിക്കാനുള്ളൊരവസരം ലഭിച്ചു എന്നുള്ളതാണ്. ഉം.
വിജയ് യേശുദാസ്, പിന്നെ മധു ബാലകൃഷ്ണൻ, ബിജു നാരായണൻ, മാർക്കോസ് കെസ്റ്റർ, പിന്നെ പ്രദീപ് പള്ളുരുത്തി, സിത്താരയാണ് പാടി, സിത്താര ഉണ്ണിമേനോൻ സാറ്, രവിശങ്കർ, രണ്ട് പടം ചെയ്തായിരുന്നു.
ആഹാ. ഓക്കെ. ഉം. ആഹാ. ശരി. ആഹാ. ഉം. ഉം.
അതിൽ രണ്ട് പടത്തിലും സിത്താര പാടിയിട്ടുണ്ട്.
സംഗീത സംവിധാനം ചെയ്ത്.
ആ അതെ.
ഓക്കെ. ഉം.
പിന്നെ അതിന് അത് പിന്നെ അതുപോലെ തന്നെ ഫീമെയിലാണെങ്കിൽ എന്താണ് സുജാ ചേച്ചിയെ കൊണ്ട് ഒരു പാട്ട് എം ജി സാറിനെ കൊണ്ടും സുജാ ചേച്ചിയെ കൊണ്ടൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ കൊണ്ട് പാടിക്കാൻ കൊണ്ട് അല്ല കൊണ്ട് കൊടുത്തു.
പാടിക്കാൻ പറ്റി.
പക്ഷേ അവർക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഒരു മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു.
ഉം. ടൈമിന്. ശരി.
അപ്പം ശ്വേതയുടെ കല്യാണ സമയത്തും അതുപോലെ എം ജി സാറിൻ്റെ ഒരു അമേരിക്കൻ ട്രിപ്പിൻ്റെ സമയത്തൊക്കെ ആയതുകൊണ്ട് നമുക്കത് പാടിക്കാൻ പറ്റിയില്ല.
ഓഹോഹോ. ഉം, ഉം, ഉം. അതെ. ആ.
പിന്നെ അതിനുശേഷം പിന്നെ അത് വേറെ സുഹൃത്തിനെ കൊണ്ട് പാടിച്ചു.
ഉം.
പിന്നെ അഫ്സൽ, അൻവർ അവരൊക്കെ പാടിയിട്ടുണ്ട്, വിധു പ്രതാപ്, അങ്ങനെ കുറേ പാട്ടുകളെല്ലാവരും.
ഉം. ശരി. അപ്പോൾ ഏതെങ്കിലും ഒരു ആൽബം സോങ് നമുക്ക് വേണ്ടിയിട്ട് പാടാൻ പറ്റും?
അതിനിടയ്ക്ക് പറയട്ടെ, ഫീമെയിലൊക്കെ ആണെങ്കിൽ കുറേ പേര്, അതായത് സുജ നമ്മുടെ ദലീമ ചേച്ചി, പഴയ ലതിക ടീച്ചർ, ഗായത്രി, ഗായത്രി തന്നെ ആ ഗായത്രി അശോക്, പിന്നെ രമ്യ നമ്പീശൻ, അതൊക്കെ രസമാണ് രമ്യ നമ്പീശൻ.
ഉം. ഓക്കെ. ആഹാ. ഗായത്രി അശോക്. ഉം. ജ്യോത്സ്ന. ആ, ഓക്കെ. ആഹാ.
പിന്നെ കുറേ സംഗീത സം അല്ല സംഗീത സംവിധാനം എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് പിന്നെ എം ജി രാധാകൃഷ്ണൻ സാറ് എൻ്റെ ഒരു മ്യൂസിക്കിൽ ഒരു ആൽബത്തിൽ എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ ഒരു എൻ്റെ പേരിലാണ് കിടക്കുന്നത്.
ഉം. അതെ. ആഹാ.
സാർ എനിക്ക് വേണ്ടി പാടാൻ വന്നത് അത് ഭയങ്കര ഒരു കഥയാണത്.
ഓക്കെ. ഉം.
ഒരു ഡിവോഷണൽ പാടിയപ്പം നമ്മുടെ തിരുവനന്തപുരത്തുള്ളൊരു കോരാണി എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിലെ പാട്ട് പണ്ട് പാടാൻ ട്രിവാൻഡ്രത്തുള്ളൊരു പ്രൊഡ്യൂസറായിരുന്നു, അദ്ദേഹത്തിൻ്റെ കെയറപ്പിലാണ് വരുന്നത്.
ഉം. ഉം, ഉം.
അപ്പം അതിൽ ഈ പറയുന്ന പോലെ വേണുഗോപാൽ സാറും കാവാലം ശ്രീകുമാർ സാറ്, കല്ലറ ഗോപൻ, അങ്ങനെ കുറേ ഒരു നീണ്ട നിര തന്നെയാണ് പാടിക്കുന്ന പാടിയത് അതിനകത്ത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അതിനകത്തൊരു ശ്ലോകം പാടാൻ അദ്ദേഹം വന്നു.
ഉം. ആഹാ.
എന്നിട്ട് എന്നോട് കുറേയധികം സംസാരിക്കുകയും നമ്മളെ അനുഗ്രഹിച്ചിട്ടൊക്കെയാണ് പോയത്.
ഉം. ഓക്കെ.
സാറിൻ്റെ സമയമുള്ളപ്പോഴൊക്കെ സാറിൻ്റെ അടുത്ത് ചെല്ലാം. അത് ചുരുക്കിയാണ് ഞാനിപ്പോൾ പറയുന്നത്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നത് പിന്നെ അനന്തഭദ്രം സിനിമ അദ്ദേഹം മ്യൂസിക് ചെയ്ത് അവാർഡ് കിട്ടിയ ആ സമയത്താണ്.
ഉം. റിലീസായി. ആ.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എട്ടിലാണെന്ന്, എനിക്കതിനെ ഓർമ്മ വരുന്നില്ല, രണ്ട് രണ്ടായിരത്തി ഏഴ് ആ കാലഘട്ടത്തിലാണ്, ആ ഒരു കാലഘട്ടത്തിലാണ്.
ഓ. ഉം, ഉം. ഉം, ഉം. ആ ഒരു കാലഘട്ടം.
അതിന് ശേഷമാണ് അദ്ദേഹം രണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പുള്ളി മരിച്ചു പോയത്.
ഉം, ഉം. ശരിയാണ്. അതെ.
അപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് അദ്ദേഹം എൻ്റെ കമ്പോസിങ് കേട്ട് ഇതാരാണ് ചെയ്തതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ്.
ഉം. ആ.
അപ്പോൾ അദ്ദേഹം ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അങ്ങനെ അദ്ദേഹം എനിക്കൊരു സരസ്വതി സ്തുതി പാടി തന്നിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ മ്യൂസിക്കിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഉം. ശരി.
അത് ഒരു അത്രയും ഒരു മ്യൂസിക് ഡയറക്ടറും അങ്ങനെ ചെയ്തതായിട്ട് നമുക്ക് അങ്ങനെ ഒരു അറിവില്ല.
ചെയ്യില്ല. അതെ. ഉം.
അദ്ദേഹം പറഞ്ഞു ഇത് നിൻ്റെ മ്യൂസിക്കിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ. ആഹാഹാ.
അദ്ദേഹം വാണിദേവി എന്നും പറഞ്ഞൊരു സരസ്വതി സ്തുതി പാടിയിട്ട് അതൊരു വലിയ അനുഗ്രഹമാണ്.
ശരി. ഉം.
അതേപോലെ തന്നെ രാജാമണി സാറ് ഒരു പാട്ട് എനിക്ക് പാടി തന്നിട്ടുണ്ട്, രാജസേന സാറ് പാടിയിട്ടുണ്ട്, പിന്നെ ഭീമൻ രഘു സാറ് അദ്ദേഹം ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം. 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 ഓക്കെ.
അപ്പോൾ അദ്ദേഹം അങ്ങനെ പാടിയത് കാരണം നമുക്കുണ്ടായ ഒരു ഗുണമെന്ന് പറയുന്നത് അദ്ദേഹം ചെയ്തൊരു സിനിമയ്ക്ക് നമുക്കൊരു പാട്ട് ചെയ്യാൻ അവസരം കിട്ടി, ആ സംവിധാനം ചെയ്യാൻ അവസരം കിട്ടി.
ഉം. സ സംഗീത സംവിധാനം ചെയ്യാനുള്ള ചാൻസ് കിട്ടി. ഓക്കെ.
അത് അവിചാരിതമായിട്ട് കിട്ടിയതാണ്.
ഉം.
എൻ്റെ ഒരു സുഹൃത്താണ് എൻ്റെ ലിറിക്സ്, അദ്ദേഹത്തിൻ്റെ പിന്നെ കെറഫിലാണ് ആ ഒരു വർക്ക് വന്നത്.
ഓക്കെ.
സുകുമാരിയമ്മ അവസാനമായിട്ട് പാടി അഭിനയിച്ച ഒരു
ഉം.
ചിത്രമായിരുന്നു.
ശരി.
പേര് ലക്ഷ്മി വിലാസം രേണുകാമുകൻ രഘുരാമൻ, അങ്ങനൊരു സിനിമയായിരുന്നു.
ആഹാ. ആഹാ. ഓക്കെ.
അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അവൾ വന്നതിന് ശേഷം എന്ന് പറഞ്ഞൊരു ഫിലിമും കൂടെ ചെയ്തിരുന്നു.
ഉം. ചെയ്തു. ഉം.
അതിലൊരു നാല് അഞ്ച് പാട്ടുണ്ടായിരുന്നു.
ആഹാ.
ഉണ്ണിമേനോൻ സാറ്, സിത്താര, ഞാൻ പാടി, പിന്നെ വേറൊരു രണ്ട് ഫീമെയിലും കൂടെ അങ്ങനെ ഒരു വർക്ക് കൂടെ ചെയ്തു.
ഉം, ഉം. ഓക്കെ. ഉം. അപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
ആടൽ കലയേ ദേവൻ തந்தது, ആടൽ കലയേ ദേവൻ തந்தது, தேவனின் ஆடலில் தான் ஜீவன் வந்தது, தேவனின் ஆடலில் தான் ஜீவன் வந்தது, ஆடல் கலையே தேவன் தந்தது, தேவன் தந்தது. மல்லிகையை வெண் சங்காய் வண்டினங்களூதும் மெல்லிசை நோசை போல் மெல்ல சிரித்தாள். மல்லிகையை வெண் சங்காய் வண்டினங்களூதும் மெல்லிசையினோசை போல் மெல்ல சிரித்தாள். வண்ண வண்ண மேலாடை ஆ ஆ ஆ ஆ வண்ண வண்ண மேலாடை உனைந்தாடும் பைங்கிளி மாங்கூட்டம் மயங்க தாவி தாவித்தான் வந்தான் ஆடல் கலையே தேவன் தந்தது, தேவனின் ஆடலில் தான் ஜீவன் வந்தது, ஆடல் கலையே தேவன் தந்தது, தேவன் தந்தது.
നൈസ്. മ്യൂസിക്കിലെ ഇപ്പോൾ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരെങ്കിലും ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ഇൻസ്പിറേഷൻ?
അതെപ്പോഴും ദാസാർ തന്നെയാണ് തീർച്ചയായിട്ടും.
അതെ. ഓക്കെ.
ദാസാറിനെ ഇഷ്ടമാണ്, എം ജി സാറിനെ ഇഷ്ടമാണ്, വേണുഗോപാൽ സാറിനെ ഇഷ്ടമാണ്, അങ്ങനെ കുറേ പാട്ടുകാരുണ്ട്.
അതെ, ആരെ ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ജയചന്ദ്രൻ സാറിനെ ഇഷ്ടമാണ്. അല്ല എന്ന് പറയാൻ പറ്റില്ല, എല്ലാവരോടും വളരെയധികം ഇഷ്ടമാണ്.
എല്ലാവരുമായിട്ടും ഉം. ഇവരുമായിട്ടൊക്കെ സ്റ്റേജുകളും അല്ലാതെ ഷോസൊക്കെ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ദാസാറിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ പറ്റി, അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം.
പറ്റി. അതെ, റിയാലിറ്റി ഷോ വിന്നറായപ്പോൾ.
അതെ, റിയാലിറ്റി ഷോയിൽ.
ഓക്കെ.
പിന്നെ പിന്നെ പാട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയ സ്റ്റേജെന്ന് പറയുന്നത് നമ്മുടെ അനുരാധ ശ്രീറാം മാഡത്തിൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റി. പിന്നെ മധു ചേട്ടൻ്റെ കൂടെ, മധു ചേട്ടൻ്റെ ഒരു ആറേഴ് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ സുദീപ്, സുദീപ് ചേട്ടൻ, പിന്നെ വേറെ ആരുടെ കൂടെയാണ്, ജാസി ചേട്ടനുമായിട്ടൊക്കെ അങ്ങനെ അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന
പാടിയിട്ടുണ്ട്. ഓക്കെ. ഒരുപാട് പേരുമായിട്ട്. അതെ.
ഈ പറയുന്ന. പിന്നെ വേറൊരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ കുറേ വർഷത്തെ ഒരു സ്വപ്നമായിരുന്നു ചിത്രചേച്ചിയുടെ കൂടെ ഒരു സ്റ്റേജിൽ പാടുക എന്നുള്ളത്.
ഇപ്പോൾ പാട്ട്.
അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു കുറേ വർഷം. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഈ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും വലിയൊരു തെളിവാണ് എൻ്റെ ഒരു ആ ഒരു അനുഭവം എന്ന് പറയുന്നത്.
അതെ. ശരി.
ഏകദേശം ഒരു ദാസാറിനെ ദാസാറിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചതിന് ശേഷം എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ചിത്രചേച്ചിയുടെ കൂടെ ഒരു സ്റ്റേജിൽ പാടുക. എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ചിത്രചേച്ചിയുടെ കൂടെ സ്റ്റേജിൽ പാടുക, പിന്നെ രാജാ സാറിനെ കാണുക, എസ് പി ബി സാറിനെ കാണുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം.
പക്ഷേ നിർഭാഗ്യവശാൽ എസ് പി ബി സാറ് പോയി.
ഓക്കെ.
രാജാ സാറിനെ കാണുന്നത് വലിയ ആഗ്രഹമാണ്. അപ്പം ചിത്രചേച്ചിയുടെ കൂടെ ഒരു ഗാനമേളയ്ക്ക് പാടുക എന്നുള്ളത് എൻ്റെ വലിയ സ്വപ്നമായിരുന്നത്. അപ്പോൾ ആ സ്വപ്നം എങ്ങനെ നടക്കും എന്നതിന് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ മനസ്സിൽ കൊണ്ടുവന്ന സ്വപ്നങ്ങൾ നടക്കും, അത് എന്നെങ്കിലും സാധിക്കുമായിരിക്കും എന്നിങ്ങനെ ആഗ്രഹിച്ച് ചേച്ചിയുടെ കൂടെ ഓർക്കസ്ട്രയിൽ വായിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ട് എൻ്റെ, എനിക്ക് പരിചയമുള്ള.
ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും.
അപ്പോൾ അവരൊക്കെ നല്ല പരിചയക്കാരാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ദിവസം ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ കൂടെ അവരുടെ കൂടെ പങ്കെടുത്ത സമയത്ത് ഞാനിതുപോലെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു, ഇതുപോലെ എൻ്റെ ഒരു ആഗ്രഹമാണ് ചിത്രചേച്ചിയുടെ കൂടെ ഒരു സ്റ്റേജ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തരാൻ പറ്റുമോ.
അതെ, ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാന്നുള്ളത്. അതെ.
അപ്പോൾ അവർ അവർക്ക് കുറച്ച് പരിമിതികളുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ പണ്ട് തിരുവനന്തപുരത്തൊരു സമിതിയിൽ ഞാൻ പാടാൻ വന്നതുപോലും ചിത്രചേച്ചിയുടെ കൂടെ ഇൻസ്ട്രുമെൻറ്റ് കൈകാര്യം ചെയ്യുന്നതിന് പേര് ഞാൻ അറിയും, ഇപ്പം പറയാൻ പറയുമ്പോൾ അറിയാമായിരിക്കും, അദ്ദേഹത്തിൻ്റെ ഒരു സമിതി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
ആ സമിതിയിൽ ഞാൻ പാടാൻ വന്നതുപോലും ഇങ്ങനൊരു സ്വപ്നം കണ്ടുകൊണ്ടാണ്.
ആഹാ. സ്വപ്നം മനസ്സിലുണ്ടായിരുന്നു ചിത്ര ചേച്ചിയുടെ
അതായത് ഇദ്ദേഹത്തിനെ കണ്ടാൽ ചിത്രചേച്ചിയെടുത്ത് നമുക്ക് പാടാനൊരു അവസരം ചിലപ്പം കിട്ടിയേക്കും.
പാടാൻ പറ്റും. ഉം. അതെ.
പക്ഷെ അതൊന്നും നടന്നില്ല. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഇവരോട് ഞാൻ പറയുകയും പക്ഷെ അതും നടന്നില്ല.
ഉം.
അങ്ങനെ അവസരത്തിലാണ് കഴിഞ്ഞ വർഷം ഞാൻ സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കാൻ പോയത്.
ഉം. ഉം. ഓക്കെ.
അത് ഒരു സീനിയറായിട്ടുള്ള സമയത്താണെങ്കിലും സ്റ്റാർ സിംഗറിൽ പങ്കെടുക്കാൻ പോയി.
ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് അതിനകത്ത് ഇത് കിട്ടിയില്ല, പിന്നെ സെലക്ഷൻ കിട്ടിയില്ല.
ഉം. സെലക്ഷൻ ആയില്ല. ഓക്കെ.
പക്ഷേ ഫൈനൽ സെലക്ഷനിൽ ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ആ ഫൈനൽ സെലക്ഷൻ ചിത്രചേച്ചി ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം ചിത്രചേച്ചിയോട് പറയുകയും ചിത്രചേച്ചി എൻ്റെ ഒപ്പം ആ ഒരു വലിയ ഫ്ലോറിൽ ഞാൻ സ്വപ്നം കണ്ട പാട്ട് തന്നെ, പൊന്നിൽ കുളിച്ച് നിന്നു ചന്ദ്രിക വസന്ത വസന്തം എന്ന് പറയുന്ന ആ പാട്ട് തന്നെ പാടാൻ പറ്റി.
ഉം. വന്ന് നിന്ന്. ആഹാ. ശരി.
അതൊരു ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ചിത്രചേച്ചി അത് സാധിച്ചു തരികയും ചെയ്തു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഒരു ഭാഗ്യമാണ്, വലിയ അത് സത്യം സത്യം അത് ഞാനതാ പറഞ്ഞത്, സ്വപ്നങ്ങൾ കണ്ടാൽ നമുക്കത് സാധിക്കും എന്ന് പറയുന്നതിന് ചിലപ്പോൾ അത് വളരെ പതിയെ ആയിരിക്കും, ചിലപ്പോൾ സാധിക്കും ആയിരിക്കും, അത് സാധിച്ചിരിക്കും.
ഉം. ഓക്കെ. ഒരു ഭയങ്കര ഡ്രീം മൊമെൻ്റ് ആയിരുന്നു അല്ലേ? അതെ. ഉം. അതെ, പതുക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും ആ ഒരു എത്തിച്ചേരുന്നുള്ളത്.
അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് എനിക്ക്.
ശരി. ആ ഒരു വരി, ആ ഒരു പാട്ടിൻ്റെ ഒരു രണ്ട് വരി കേട്ടാലോ?
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകൻ്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമായി പ്രിയത്തോഴി പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം.
ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഗായകൻ ഇപ്പം പറഞ്ഞതുപോലെ ദാസേട്ടനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ വരുമ്പോൾ പുള്ളിയുടെ എന്തെങ്കിലും സ്റ്റൈലോ അല്ലെങ്കിൽ ഒരു ശൈലി എന്തെങ്കിലും നമ്മുടെ
അദ്ദേഹത്തിൻ്റെ ശൈലിയെ നമ്മൾ ഉൾക്കൊള്ളാറുണ്ട്, അല്ലാതെ ഒരിക്കലും ഇമിറ്റേഷൻ ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറില്ല.
ഉൾക്കൊള്ളാറുണ്ട്. ഓക്കെ. ഇമിറ്റേഷൻ അല്ല. ആ, അതെ. ഉം.
പിന്നെ ശൈലി നമ്മൾക്ക് എപ്പോഴും ദാസാറിൻ്റെ ഒരു ശൈലി ഫോളോ ചെയ്യാറുണ്ട്.
ശരി.
കാരണം അദ്ദേഹത്തിൻ്റെ സ്ഫുടതയും അദ്ദേഹം പാടുന്ന പാട്ടുകളുടെ ആ ഒരു അത് തീർച്ചയായിട്ടും ദാസാർ തന്നെ ആയിരിക്കണമല്ലോ നമ്മുടെ ഒരു റെഫറൻസ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ. തീർച്ചയായിട്ടും. ആ ഒരു റെഫറൻസ് വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരും.
അതെ അതെ, സ്വാഭാവികമായിട്ടും
കാരണം അത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട്. പിന്നീട് നാടകത്തിൽ പാടിയിട്ടുണ്ടല്ലേ? നാടക ഗാനങ്ങൾ.
ഒരുപാട് നാടകത്തിൽ, പ്രൊഫഷണൽ നാടകങ്ങളിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ആഹാ.
അത് ഈ പറയുന്ന പോലെ അതും ഒരു സ്വപ്നമാണ് എൻ്റെ കുട്ടിക്കാലത്ത്.
ശരി. ഉം.
പിന്നെ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ ഇപ്പോൾ എനിക്ക് കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് റെക്കോർഡിങ്ങുകളിൽ പാടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം.
ആ റെക്കോർഡിങ്സ് ആയിരുന്നു അത്.
ഉം. ഉം.
അന്നും ഇന്നും ഗാനമേള എന്ന് പറയുന്നത് പ്രോഗ്രാംസ്, സ്റ്റേജ് പ്രോഗ്രാംസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആശ ഇടക്കാല ആശ്വാസം മാത്രമാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് ജീവനോപാധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആശ്വാസം മാത്രമാണ്. അതെ, അതെ. ശരിയാ.
പക്ഷേ നമ്മുടെ ഡ്രീം എപ്പോഴും എപ്പോഴും സജീവമായിട്ട് ഏത് തരം പാട്ടുകളായാലും റെക്കോർഡിങ്സിൽ, അതിപ്പം സിനിമ തന്നെ വേണം എന്നൊന്നുമില്ല, ഡിവോഷണൽ ആൽബം ആയാലും മതി, നമുക്ക് സജീവമായിട്ട് റെക്കോർഡിങ്ങിൽ ഇങ്ങനെ ഇങ്ങനെ സജീവമായിട്ട് നിൽക്കണമെന്നൊരാഗ്രഹമുള്ളൊരു പാട്ടുകാരനാണ് ഞാൻ.
റെക്കോർഡിങ്സ്. ഉം. ഉം. ഇല്ല. ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അത് പക്ഷേ ഏറെക്കുറെയൊക്കെ ശരിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറിൽ പുറത്ത് പാട്ടുകൾ പാടിയിട്ടുണ്ട് ഞാൻ, പാടിയിട്ടുണ്ട്.
ഉം, ഉം. പാട്ടുകൾ പാടി. ഓക്കെ. ഉം.
പല വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെയൊക്കെ പാട്ടുകൾ പാടാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ മ്യൂസിക് ചെയ്യുന്ന കൂടി ആളായതുകൊണ്ട് പലപ്പോഴും അവരാരും വിളി വിളിക്കാറില്ലെന്നുള്ളതാണ് സത്യം.
അതെ. <laughs> ഓക്കെ.
പിന്നെ നാടകങ്ങളിൽ, പ്രൊഫഷണൽ നാടകങ്ങൾ പാടിയിട്ടുള്ളത് അഞ്ചൽ ഉദയകുമാർ ചേട്ടൻ, അതേപോലെ ഏറ്റവും വലിയ ഞാൻ ആരാധിക്കുന്ന ആലപ്പി വിവേകാനന്ദ മാഷ്, പിന്നെ പിന്നെ പാടിയിട്ടുള്ളത് ഒരു ഞാൻ പാടിയിട്ടുള്ള മ്യൂസിക് ഡയറക്ടർമാർ ബിജു ആനന്ദകൃഷ്ണൻ.
ഉം. ഉം. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ദാസേട്ടൻ്റെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദാസേട്ടൻ്റെ ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞാൽ ഏത് പാട്ടായിരിക്കും മനസ്സിൽ വരാൻ?
ദാസാറിൻ്റെ പാട്ടുകൾ അങ്ങനെ ഒരു പാട്ടായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. ഓക്കെ. ഏതെങ്കിലും ഒരു പാട്ട്.
പാടാം.
ഇഷ്ടമായിട്ടുള്ളൊരു പാട്ടാണല്ലേ, എപ്പോഴും കേട്ടാലും ഒരു ഫ്രഷ്നെസ് ഉള്ള ഒരു പാട്ടാണിത്.
ഓ തീർച്ചയായിട്ടും, അതെ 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 അതെ.
അപ്കമിങ് പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ഇപ്പോൾ കുറേ ഒരു മൂന്നാല് ആൽബങ്ങൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഓണപ്പാട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
പിന്നെ ഒരു ഡിവോഷണൽ ഒരു രണ്ട് മൂന്ന് ആൽബങ്ങൾ, നോർമലുള്ള ആൽബം സോങ്സ്, പിന്നെ ഒരു ഡിവോഷണൽ ഒരു കൃഷ്ണഭക്തിഗാനം, അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പം ഓണപ്പാട്ടിൻ്റെ കൂടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
ഇതൊക്കെയാണ്. പിന്നെ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫിലിമിൽ പുതിയൊരു സിനിമയിൽ രണ്ട് പാട്ട് പാടിയായിരുന്നു.
ആഹാ.
ബാഷ് ചേർത്തല എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രിയ സുഹൃത്താണ്.
ഓക്കെ.
അദ്ദേഹത്തെ പിന്നെ അദ്ദേഹം നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്, എൻ്റെ പ്രിയ സുഹൃത്താണ്.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് പാട്ട് ഞാൻ ഒരു പാടിയിരുന്നു.
പാടിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
മോഹൻ സിത്താര സാറിൻ്റെ ഏറ്റവും എനിക്കിഷ്ടമുള്ളൊരു പാട്ടാണ് പണ്ട് മുതലേ പാടുന്ന കലാഭവൻ മണിയുടെ ആ ആ ആ ആലിലക്കണ്ണ നിൻ്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
ശരി, സമയം പോകും, പെട്ടെന്ന് പാടിക്കോളൂ.
ആലിലക്കണ്ണ നിൻ്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും
Very nice. അപ്പോൾ മലയാള ചലച്ചിത്ര ശാഖയിൽ തന്നെ santhosh raj എന്ന പേര് അറിയപ്പെടട്ടെ, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് അവസരങ്ങൾ പാടാനും അതുപോലെ തന്നെ സംഗീത സംവിധാനം ചെയ്യാനുമൊക്കെ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you,
അതോടൊപ്പം ഇവിടെ വന്നതിൽ ഒരുപാട് നന്ദി. മറ്റൊരു അധ്യായത്തിൽ പുതിയൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരേക്കും ഇന്നിവിടെ വാങ്ങുന്നു. നന്ദി, നമസ്കാരം.
thank you.